ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റിമുപ്പത്തഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. സ്റ്റേഡിയം കോർണറിലെ നെഹ്റു സ്തൂപത്തിൽ നടത്തിയ പുഷ്പാർച്ചനയ്ക്ക് D C C president advocate Martin George നേതൃത്വം നൽകി. അനുസ്മരണ സമ്മേളനം മുൻ M L A professor A D Mustafa ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ രജിസ്ട്രാർ പ്രൊഫസർ ബാലചന്ദ്രൻ കീഴോത്ത് മുഖ്യഭാഷണം നടത്തി. D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ advocate T O Mohanan, V V Purushothaman, Suresh Babu Elayavoor, K Pramod, N B Sreedharan, Rajeevan Elayavoor, Amrita Ramakrishnan, Sreeja Madathil, C T Girija, advocate Rasheed Kavvayi, M C Athul, K C Ganesan, T Jayakrishnan, Ajith Mattool, Rajith Narath, M B Velayudhan, Lakshmanan Thundikkoth, Kookkiri Rajesh, K P Sasidharan, Koottinezhath Vijayan, Noushad Blathur, Farhan Munderi, Kallikodan Rakesh, Kattampally Ramachandran, Munderi Gangadharan, Ushakumari, Padmaja തുടങ്ങിയവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.